തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിലും രാഹുൽ ഗാന്ധി ആരോപിച്ച വോട്ട് കൊള്ളയിലും വിവാദങ്ങൾ തുടരുന്നു. വിവാദങ്ങൾ ഉയർന്ന ശേഷം ആദ്യമായി തൃശൂരിലെത്തിയ Suresh Gopi ചോദ്യങ്ങൾക്ക് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി നൽകിയില്ല.
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി. നമുക്ക് കാണാം.
തൃശൂരിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടും എന്ന് L D എഫും ക്രമക്കേട് തെളിയിക്കുമെന്ന് U D എഫും ഇതേ വിഷയത്തിൽ ഇന്ന് പ്രതികരിച്ചു. രണ്ട് പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഒന്ന് കെ മുരളീധരന്റെ, അതോടൊപ്പം വി എസ് സുനിൽകുമാറിന്റെ. കാണാം.
തൃശ്ശൂരെ വോട്ടർമാരെ വഞ്ചിച്ച അവരാണ്. കാരണം തൃശ്ശൂരുള്ളവർ വോട്ട് ചെയ്തിട്ടല്ല അധികം ജയിച്ചത്. തിരുവനന്തപുരത്തും കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നുള്ള ആൾക്കാർ വോട്ട് ചെയ്തിട്ടാണ്. ഈ മുഴുവൻ വോട്ട് എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് ചേർത്താണ്. അത് ഞങ്ങൾ തെളിയിക്കാനുള്ള ശ്രമത്തിലാണ്. അതിൽ ഞങ്ങൾക്ക് ബി ജെ പിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. എല്ലാ കേസും എല്ലാം പഠിച്ചതിന് ശേഷമാണ് കാര്യങ്ങൾ പറയേണ്ടത്. അതായത് ഒരിക്കൽ തട്ടിപ്പ് നടത്തിയിട്ട് കണ്ടുപിടിച്ചില്ല എന്ന് വിചാരിച്ചാൽ എന്നെങ്കിലും തട്ടിപ്പ് കണ്ടുപിടിക്കും. അതാണ് അദ്ദേഹം മനസ്സിലാക്കേണ്ടത്.
തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള വോട്ട് കൃത്രിമത്തെ സംബന്ധിച്ച് നടത്തിയ പ്രതികരണത്തെ തുടർന്ന് സംസ്ഥാന election chief officer Rathan U Kelkar എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു നോട്ടീസ് തന്നിരുന്നു. അപ്പോൾ ഇന്ന് ഞാനതിന് കൃത്യമായ മറുപടി കൊടുത്തിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് വോട്ടുകൾ ബി ജെ പിയുടെ കേഡർമാരുടെ വോട്ടുകൾ മറ്റു മണ്ഡലങ്ങളിൽ നിന്നും ഇവിടേക്ക് വ്യാജമായി വ്യാപകമായി ഓർഗനൈസ്ഡായി ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സംഘടനാ സംവിധാനങ്ങളും ഈ ഇലക്ഷൻ കമ്മീഷന്റെ പരിപൂർണമായ ഒത്താശയോടും കൂടി ഇലക്ഷൻ നിയമത്തിന്റെ റൂളുകളെല്ലാം കാറ്റിൽ പറത്തി ഈ നിയമങ്ങളെല്ലാം നോക്കൂത്തിയാക്കിക്കൊണ്ടാണ് വളരെ വ്യാപകമായി ഇപ്പോൾ പതിനായിരക്കണക്കിന് വോട്ടുകൾ അവിടെ ചേർക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളെല്ലാം ഇനിയും വരാൻ പോവാണ്.
വോട്ട് കൊള്ളയിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുന്നതിനിടെ Suresh Gopi യെ പിന്തുണച്ച് ഇന്ന് ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നു. ബി ജെ പി സംസ്ഥാന മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണമാണ് ഇനി കാണാനുള്ളത്.
തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചലഞ്ച് ചെയ്യേണ്ടത് പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ, ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ, തെരഞ്ഞെടുപ്പ് പിന്നെ നിയമങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് പോവാ. Suresh Gopi പറയേണ്ട ആവശ്യമില്ലെന്ന് തന്നെ ഒരു ആവശ്യമില്ല, പാർട്ടിയാണ് പറയേണ്ടത്.
അതിനിടെ ഇന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ വൻ സംഘർഷമുണ്ടായി.
അതേസമയം രാഹുൽ ഗാന്ധിയുടെ വോട്ട് കൊള്ള ആരോപണത്തിന്റെ ഏഴാം ദിനം മറുപടിയുമായി ബി ജെ പി രംഗത്ത് വന്നു. പൗരത്വം ലഭിക്കും മുന്നേ സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിൽ വന്നുവെന്നും വയനാട്ടിലും റായ്ബറേലിയിലും വോട്ട് വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടായിട്ടുണ്ടെന്നുമായിരുന്നു ബി ജെ പിയുടെ ആരോപണം. ആരോപണങ്ങൾ വിലപ്പോകില്ലെന്ന് Kalpetta M L A T Siddique പ്രതികരിച്ചു.
വയനാട്ടിൽ നാല് ലക്ഷത്തി പതിനായിരത്തിന്റെ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി ജയിച്ചു എന്നുള്ളത് മാത്രമല്ല, എല്ലാ അഭ്യാസവും ബി ജെ പി നടത്തിയിട്ട് അതിനെ കവർ ചെയ്തിട്ടുള്ള മഹാഭൂരിപക്ഷത്തിന് ജയിച്ച മണ്ഡലമാണ് വയനാട്. അതുകൊണ്ട് ആ ആരോപണമൊന്നും ഇവിടെ വിലപ്പോവില്ല എന്നുള്ളത് മാത്രം പ്രാഥമികമായി പറയുന്നു.
എന്താണ് വോട്ടുകൊള്ള ആരോപണത്തിൽ ഇന്നുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഈ വാർത്തയിലെ പുരോഗതി? ഏതൊക്കെ പ്രതികരണങ്ങളാണ് ഇന്ന് വന്നിട്ടുള്ളത്? തൃശൂരിൽ ഇന്ന് ബി ജെ പി നടത്തിയിരിക്കുന്ന പ്രതിഷേധത്തിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ ഒളിഞ്ഞുകിടക്കുന്നുണ്ടോ? അതോടൊപ്പം തന്നെ വോട്ടുകൊള്ള ആരോപണം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വിജയിയെ നിശ്ചയിക്കുന്നതിൽ എങ്ങനെയാണ് അതൊരു വലിയ വിവാദ വിഷയമായി മാറിയിരിക്കുന്നത്? നേതാക്കളുടെ പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ വന്ന ദിവസമാണിന്ന്. അതുകൊണ്ട് തന്നെ ഈ വിശദം നമ്മൾ ഈ വിഷയം നമ്മൾ വളരെ വിശദമായി പരിശോധിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധ ഇടങ്ങളിൽ നിന്ന് തയ്യാറായി നിൽക്കുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്ന് നമ്മളോടൊപ്പം ഇന്ന് ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങൾ, അതിന് കേന്ദ്രമന്ത്രി നൽകിയിരിക്കുന്ന മറുപടി എന്ന ആ വിവരങ്ങളിൽ നമുക്ക് സൂരജ് സജിയും അതോടൊപ്പം സുജിത് ശ്രീകുമാരനും ആ ഇന്നത്തെ ബി ജെ പിയുടെ പ്രതിഷേധങ്ങളടക്കമുള്ള കാര്യങ്ങളിൽ വിവരങ്ങളുമായുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ശക്തമായ ഒരു മറുപടി ഇന്ന് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ആ മറുപടി ആരോപണത്തിന്റെ രൂപത്തിലാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് പ്രിയങ്ക ഗാന്ധിക്കെതിരെ കൂടിയുള്ള ആരോപണമായി നിൽക്കുകയാണ്. സോ ഈ ഈ കാര്യങ്ങളിൽ, ഈ വോട്ട് ചേർക്കുന്ന കാര്യത്തിൽ, വോട്ട് തട്ടിപ്പിന്റെ കാര്യത്തിൽ കോൺഗ്രസിനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വിഷയം എങ്ങനെയാണ് ഇന്ന് ഉയർന്നു വന്നിരിക്കുന്നത് നമുക്ക് പരിശോധിക്കാം. ഞങ്ങളുടെ പ്രതിനിധികളിലേക്ക് പോവുകയാണ്. സൂരജ്, പ്രധാനമായും സംസ്ഥാന ബി ജെ പിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന അല്ലെങ്കിൽ പ്രതിരോധത്തിലാക്കുന്നതാണ് തൃശൂരിൽ വോട്ടുകൊള്ളയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വോട്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ. നേരത്തെ സൂരജ് തന്നെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഒരേ പേരിൽ അല്ലെങ്കിൽ ഒരേ മെയിൽ വിലാസത്തിൽ ധാരാളം ആളുകൾ വോട്ട് ചെയ്തു എന്നൊരു വീട്ടമ്മയുടെ ആ പ്രതികരണം തന്നെ അല്ലെങ്കിൽ പരാതി തന്നെ പുറത്തു വന്ന ശേഷം ഈ കാര്യങ്ങളിൽ മതിയായ അന്വേഷണങ്ങൾ ഉണ്ടായോ എന്നൊക്കെ സംശയമാണ്. ടി എൻ പ്രതാപൻ മറ്റൊരു ആരോപണം അല്ലെങ്കിൽ ഒരു പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നു. അങ്ങനെ സംസ്ഥാന നേതൃത്വത്തെയും ബി ജെ പിയിലെ തൃശൂർ ജില്ലാ നേതൃത്വത്തെയും ഒക്കെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന അല്ലെങ്കിൽ അവരെ പ്രതിരോധത്തിലാക്കുന്ന ധാരാളം വിവരങ്ങൾ പുറത്തു വരികയാണ്. കേന്ദ്രമന്ത്രി Suresh Gopi ആകട്ടെ ഈ വിഷയങ്ങളിൽ കാര്യമായ പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തുന്നുമില്ല. ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പരിഹാസ രൂപേണയാണല്ലോ അദ്ദേഹം പറഞ്ഞത്, ഇതുവരെ ചെയ്തു തന്ന കാര്യങ്ങൾക്കൊക്കെ വളരെ നന്ദിയുണ്ടെന്ന്. എങ്ങനെയാണ് ഈ ബി ജെ പി ഈ വിഷയത്തെ തൃശൂരിൽ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? സംസ്ഥാന ബി ജെ പി ഈ വിഷയത്തെ കാര്യമായി ഇതിനോട് പ്രതിരോധിച്ചു നിൽക്കാൻ തയ്യാറാകുന്നില്ലേ? കേന്ദ്രമന്ത്രിയെ സംരക്ഷിക്കുക എന്ന ദൗത്യം സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം എത്രത്തോളം കാര്യമായി ഏറ്റെടുത്തിട്ടുണ്ട്? സൂരജ്, എങ്ങനെയാണ് ഈ വിവാദം മുന്നോട്ട് പോകുന്നത്?
ഗോപികൃഷ്ണൻ, ഈ വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നത് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ തന്നെയാണ്. തൊട്ടു പിന്നാലെ അത് സുനിൽകുമാർ ഏറ്റെടുക്കുന്നു. പക്ഷേ അതിലേറ്റവും നിർണായകമായത് നമ്മൾ തന്നെ പുറത്തുവിട്ട ക്യാപിറ്റൽ വില്ലേജ് എന്ന ഫ്ളാറ്റിലെ വീട്ടമ്മയുടെ വെളിപ്പെടുത്തലായിരുന്നു. അന്ന് പ്രസന്ന പറഞ്ഞത് ഒൻപത് വോട്ടുകൾ ഇവരുടെ മേൽവിലാസം ഉപയോഗിച്ച് ചേർത്തു എന്നുള്ളതാണ്. അതിൽ ഒരെണ്ണം സുരേഷ് ഗോപിയുടെ ഡ്രൈവറായ അജയ്കുമാറിൻ്റെതാണ്. ഇന്ന് ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനോടക്കം നമ്മൾ ഈ വിഷയം ചോദിച്ചപ്പോഴും അദ്ദേഹം പറയുന്നത് അതെല്ലാം ചട്ടപ്രകാരമാണ് നടത്തിയത്, അതിൽ ഒരു തെറ്റുമില്ല. അങ്ങനെയെങ്കിൽ ഈ വീട്ടമ്മയ്ക്കെതിരെ പരാതി കൊടുക്കാൻ ബി ജെ പി തയ്യാറാകുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനമാണ് ബി ജെ പി എടുത്തത്. അതായത് ഈ വിഷയത്തിൽ തീർത്തും പ്രതിരോധത്തിലായിരിക്കുന്നു ബി ജെ പി എന്നത് ഈ പ്രസ്താവനയിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാണ്. അതായത് ബി ജെ പിയുടെ ഒരു നേതാവല്ല, കേന്ദ്രമന്ത്രിയുടെ ഡ്രൈവർ മാത്രമല്ല, അങ്ങനെ തുടങ്ങി അദ്ദേഹത്തിന്റെ സഹോദരനടക്കം ഈ പട്ടിക നീളുന്നു എന്നുള്ളതാണ്. ഇന്ന് ഒടുവിൽ പുറത്തു വന്നത് ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള വി ഉണ്ണികൃഷ്ണനെതിരായ ആരോപണമാണ്. അതിൽ കൃത്യമായി അദ്ദേഹത്തിന്റെ വോട്ട്, അത് പൊന്നാനി മണ്ഡലത്തിലും തൃശൂർ മണ്ഡലത്തിലും അദ്ദേഹത്തിന് വോട്ടുണ്ട്. പക്ഷേ ഈ തൃശൂർ മണ്ഡലത്തിൽ ഈ വോട്ട് വി ഉണ്ണികൃഷ്ണൻ ചേർത്തിരിക്കുന്നത് ബി ജെ പിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള വി ആതിരയുടെ അഡ്രസ്സിലാണ്. എങ്ങനെയാണ് ഈ ആതിരയുടെ വീട്ടിൽ താമസിക്കാത്ത ഒരാൾക്ക് ആതിരയുടെ അഡ്രസ്സ് ഉപയോഗിച്ചുകൊണ്ട് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിച്ചത് എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. ബി ജെ പി പറയുന്നതാകട്ടെ ഒന്നര വർഷത്തോളം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം ഒരിക്കൽ പോലും, അല്ലെങ്കിൽ അദ്ദേഹം സ്ഥിരമായി ഈ വി ആതിര എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ താമസക്കാരനായിരുന്നില്ല. പിന്നെ എങ്ങനെ ഈ അഡ്രസ്സ് ഉപയോഗിച്ചു എന്നുള്ളിടത്താണ് ഈ ക്രമക്കേട് വരുന്നത്. ബി ജെ പിയുടെ കേഡർ വോട്ടുകൾ കൃത്യമായി തൃശ്ശൂരിലേക്ക് മാറ്റുക എന്ന അജണ്ടയുടെ ഭാഗമായിക്കൊണ്ട് മാറ്റിയ വോട്ടുകളിൽ ഒന്ന് തന്നെയാണ് ഉണ്ണികൃഷ്ണന്റേതെന്ന് അടിവരയിട്ട് പറയുകയാണ് L D എഫും U D എഫും. ഈ വിഷയത്തിൽ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ അടക്കം ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ചെയർമാന് കൂടി ഒടുവിൽ ഒരു കത്ത് നൽകിയിരിക്കുകയാണ്. ആ കത്തിൽ പറയുന്നത് ഈ വി ആതിര എന്ന് പറയുന്നത് കേരള സർ കേരളവർമ്മ കോളേജിലെ അധ്യാപികയാണ്. അതുകൊണ്ട് തന്നെ ഈ അധ്യാപികയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെ എസ് യു അടക്കം ഇപ്പോൾ ഒരു പരാതിയുമായി രംഗത്ത് വന്നേക്കുന്നത് വന്നിരിക്കുന്നത്. തുടർച്ചയായി ഉണ്ടാകുന്ന ഈ പുറത്തു വരുന്ന തെളിവുകൾ അതെല്ലാം തന്നെ ഓരോ ദിവസവും ബി ജെ പിയെ സംബന്ധിക്കുന്നിടത്തോളം അവരെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. അതിനിടയിലാണ് ഇന്നലെ സി പി എം നടത്തിയ സമരം. ആ സമരത്തിനിടയിൽ ബി ജെ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിന് നേരെ ഒരു കരിയോയിൽ ആക്രമണം ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ ഓഫീസിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന ദിശാ ബോർഡിൽ ഈ കരിയോയിൽ ഒഴിച്ച് സി പി എം പ്രവർത്തകൻ പ്രതിഷേധിക്കുകയും ചെരുപ്പുമാല അണിയാൻ ശ്രമിക്കുകയുമായിരുന്നു. പക്ഷേ ഈ വിഷയത്തെ പോലും ഒരു വൈകാരിക തലത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഇതാ ഇവിടെ ബി ജെ പിയെ ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് ആക്രമിച്ചിരിക്കുന്നു എന്ന ഒരു വൈകാരിക തലം സൃഷ്ടിച്ചുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ, ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങളെല്ലാം പ്രതിരോധിക്കാനുള്ള ഒരു നീക്കമാണ് ബി ജെ പി നടത്തുന്നത്. അതിൽ സംസ്ഥാന നേതൃത്വവും ഒരു ആക്ഷൻ ഇന്നലെ ഉണ്ടാക്കി എന്ന് വേണം തീരുമാനിക്കാൻ. അതായത് Suresh Gopi മാത്രമെടുത്ത തീരുമാനമല്ല ഇന്നിവിടെ എത്താൻ. സുരേഷ് ഗോപിയുടെ തീരുമാനപ്രകാരം ചിങ്ങം ഒന്നാം തീയതി തൃശ്ശൂരിലെത്താനായിരുന്നു അദ്ദേഹം തീരുമാനിച്ചത്. ഇന്നലെ ഉണ്ടായ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ന് രാവിലെ സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ എത്തിച്ചത് പോലും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ അടക്കം രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമായിരുന്നു. ഇപ്പോൾ സംസ്ഥാന നേതൃത്വവുമായി ഏക അടുത്ത് നിൽക്കുന്ന ആളാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രനെ തന്നെ തൃശ്ശൂരിൽ എത്തിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറുമായി അടുത്ത് നിൽക്കുന്ന ശോഭാ സുരേന്ദ്രനെ എത്തിക്കുന്നു. മറുവശത്ത് സംസ്ഥാന നേതൃത്വവുമായി അകന്നു നിൽക്കുകയാണെങ്കിൽ പോലും കെ സുരാ കെ സുരേന്ദ്രനെ കൂടി ഈ സമരവേദിയിലേക്ക് എത്തിച്ചുകൊണ്ട് ഒരു മനസ്സാണ് പാർട്ടിക്ക് ഈ വിഷയത്തിൽ എന്ന് അറിയിച്ചുകൊണ്ട് പ്രവർത്തകരെ ഒന്നടങ്കം കയ്യിലെടുക്കാനും വിശ്വാസത്തിലെടുക്കാനും ഒരു നീക്കമാണെന്ന് ബി ജെ പി വിഷയത്തിൽ നടത്തി.
ശരി സൂരജ്.